ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ താര വന്നിട്ട് തന്റെ പേരക്കുഞ്ഞിനെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ് സരുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ. അങ്ങനെ അപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ശാരി പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധിക്കില്ല, എന്റെ മോളെ തന്നെ കാണാനില്ല, അതുകൊണ്ട് എന്തിനാ താര കൊണ്ടുപോകണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ യാമിനി പറയുന്നുണ്ട്, അതെന്തിനാ നിങ്ങളത് പറയേണ്ട ആവശ്യം, അവരുടെ സ്വന്തം പേരക്കുഞ്ഞാണ്, അവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തായാലും താര 1-2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു കൊണ്ടുവരാമെന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ്. കല്യാണിയും കിരണും അതിന് പുറകെയായിട്ട് വരികയാണ്. അപ്പൊ ആ സമയത്ത് കുഞ്ഞിനെ ചോദിക്കുമ്പോൾ താര കൊണ്ടുപോയ കാര്യം രൂപ പറയുന്നുണ്ട്. ആന്റിക്ക് ഇതെന്താ പറ്റിയത്, ആന്റി എന്തിനാ കുഞ്ഞിനെ ഇവിടെ നിന്നും കൊണ്ടുപോയത്, എന്തൊക്കെയോ സംശയങ്ങളുണ്ടല്ലോ, ആന്റിയുടെ പെരുമാറ്റത്തിലൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കിരണും ഉടനെ തന്നെ താരയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ താരയ്ക്ക് അപ്പോഴും ഒരു വെപ്രാളവും കാര്യങ്ങളും ഒക്കെയുണ്ട്. കുഞ്ഞെന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ സരയുനെങ്ങാനും കുഞ്ഞിനെ കൈമാറിയോ, സരയുന് ഉള്ളത് എവിടെയാണെന്ന് ആന്റിക്ക് അറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇല്ല എന്ന് പറയാണ്. അപ്പൊ എന്തായാലും കുഞ്ഞ് കരയുന്നത് ഒച്ച കേൾക്കുന്നുണ്ട് മുകളിൽ നിന്നും. അപ്പോൾ കല്യാണിയാണെങ്കിൽ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ ഞാൻ കുഞ്ഞിനെ എടുത്തു വരാമെന്ന് പറഞ്ഞ ആദ്യം അപ്പോൾ താര ഒന്ന് തടയുന്നുണ്ട്. എന്താ ആന്റിക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നു. അങ്ങനെ കല്യാണി മുകളിലേക്ക് പോകുന്നുണ്ട്, കൂടെ കിരണും പോവുകയാണ്. എന്തായാലും താര നെഞ്ചത്ത് കൈ വെച്ച് നിൽക്കുന്നത് കിരൺ കാണുന്നുണ്ട്. എന്താ സത്യാവസ്ഥ എന്ന് ഉടനെ തന്നെ കണ്ടെത്തണമെന്ന് അവർ വിചാരിച്ച് അവർ മുകളിലേക്ക് അങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് അവിടെ വാതിൽ കുറ്റിയിട്ടിരിക്കുകയാണ് അകത്ത് നിന്നും. എന്തായാലും കുഞ്ഞെന്തായാലും വാതിൽ അങ്ങനെ കുറ്റിയിടില്ല, ആരോ അകത്തുണ്ട്, ആരാ അകത്തുള്ളത് എന്ന് താരയോട് ചോദിക്കുകയാണ്. അപ്പൊ താര ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്തായാലും വാതില് കൊട്ടുകയാണ് അവര്, വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സരയു വാതിൽ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് സരയു വാതിൽ തുറക്കുന്ന കാഴ്ച കാണുമ്പോൾ അവർ ഞെട്ടിപ്പോവുകയാണ് കല്യാണിയും കിരണും. അങ്ങനെ കിരൺ ചോദിക്കുന്നുണ്ട്, നീ ഈ വീട്ടിലുണ്ടായിരുന്നു, എന്നിട്ടാണോ ഞങ്ങൾ ഇത്രയും നാളും ഇത്രയും ദിവസം നിന്നെ അന്വേഷിച്ച് നടന്നിരുന്നത്, നിനക്കൊരു വാക്ക് പറയായിരുന്നില്ലേ നീ ഇവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ വാങ്ങുന്നുണ്ട് കിരൺ, കുഞ്ഞിനെ കൊണ്ടുപോകട്ടെ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് വേണ്ട അവനെ കൊണ്ടുപോവല്ലേ എന്ന് പറയുന്നുണ്ട് താര. അതുപോലെ തന്നെ സരയു പറയാണ്, നിങ്ങളോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിദ്വേഷം ഒന്നുമില്ല, തന്നെയല്ല എനിക്ക് നിങ്ങളെയൊന്നും ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എന്റെ കുഞ്ഞ് ഇപ്പം എന്റെ അരികിൽ നിന്നും അകന്ന് നിൽക്കുമ്പോൾ എത്രയോ വേദനയാണ് എനിക്കുണ്ടാകുന്നത്. അപ്പോൾ എന്റെ ഈ സ്വന്തം അമ്മയുടെ വേദന ഞാൻ മനസ്സിലാക്കണ്ടേ? എന്റെ ഈ സ്വന്തം അമ്മ, ആ അമ്മയുടെ അരികിൽ നിന്നും ഞാൻ ജനിച്ച ഉടനെ തന്നെ ഞാൻ നഷ്ടപ്പെട്ടതാണ്. ആ അമ്മ ഇത്രയും നാളും വേദന കൊണ്ട് കുഞ്ഞിനെ കാണാത്തതിലുള്ള വിഷമം കൊണ്ട് നടക്കുകയായിരുന്നു.
തന്നെയല്ല, ആ കുഞ്ഞ് ഞാനാണെന്ന് മനസ്സിലാക്കുകയും അതുപോലെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കാണാൻ പലവട്ടം എൻ്റെ അരികിലേക്ക് വന്നപ്പോഴും ഞാൻ ഈ അമ്മയെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കത് വളരെ വിഷമം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ഈ അമ്മയ്ക്ക് എന്നെ സ്നേഹിക്കാനുള്ളൊരു അവസരം അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തായാലും ഞാനും എൻ്റെ അമ്മയും ഇവിടെ കുറച്ച് നാളിങ്ങനെ സന്തോഷത്തോടുകൂടി സ്നേഹിച്ച് അങ്ങനെ ജീവിക്കട്ടെ. അവൻ ആ മനോഹർ അവൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ അവനെ കൊന്ന് ഞാൻ ജയിലിലോട്ട് പോയേനെ. പക്ഷേ അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയത്, അവനെ കൊല്ലാൻ വേണ്ടി. പക്ഷെ അതിനെനിക്ക് സാധിച്ചില്ല. ഇനി എന്തായാലും അവൻ ജയിലിലാണല്ലോ ഉള്ളത്. അവനെ ഇനിയിപ്പോൾ എൻ്റെ ഡാഡി എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ ആളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ വെച്ച് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ അവൻ ജയിലിൽ നിന്ന് വരുന്നത് വരെ ഞാൻ കാത്തിരിക്കും അവനെ കൊല്ലാനായിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് സരയു ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ കല്യാണിയുടെയും കിരണിന്റെയും മനസ്സിൽ കൊള്ളുകയാണ് ചെയ്യുന്നത്. നല്ലതായിട്ട് അവർക്കും വിഷമാവുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട് കുഞ്ഞിനെ എടുത്തോ എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ ഇതാരോടും പറയണ്ട. അങ്ങനെ ശാരിയെ ഒന്നും തൽക്കാലം ഈ കാര്യം അറിയിക്കുന്നില്ല. ചന്ദ്രസേനനെ ഒരുപക്ഷെ ഇത് അറിയിക്കും. പോലീസിനോടും അവരെയൊക്കെ കബളിപ്പിക്കുന്നത് പോലെയാണല്ലോ. അപ്പോൾ അവരെയൊക്കെ യഥാർത്ഥത്തിലുള്ള സംഭവം അറിയിക്കും. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും അവിടെ നിന്നും പോരുകയാണ്. അവരിനി എന്തായാലും കല്യാണി പറയുന്നുണ്ട്, അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തോ കിരണേട്ടാ, കാരണം ഇനി അവളുടെ മനസ്സ് വേദനിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇനിയും അവൾ ആദ്യത്തെ നിലയിലേക്ക്, അവൾക്ക് സമനില തെറ്റിയ രീതിയിലേക്ക് അവൾ പോകും. അപ്പോൾ ആൻറ്റിക്കും ഇതൊരു ആശ്വാസമാണ്. ആൻറ്റിയും മകളും കൂടി കുറച്ച് നാളിങ്ങനെ സ്നേഹിച്ച് പോകട്ടെ, ആൻറ്റിക്ക് കിട്ടാത്ത ആ ഒരു സൗഭാഗ്യം ആൻറ്റിക്ക് കിട്ടുന്നെങ്കിൽ അങ്ങനെ കിട്ടട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അല്പസമയത്തിന് ശേഷം തന്നെ കുഞ്ഞിനെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ് നമ്മുടെ താര. താര വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും പറയുന്നില്ല സര ഇവിടെ ഉണ്ട് എന്ന കാര്യം താര മറച്ചു വയ്ക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും നമ്മുടെ ശാരി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ കാണാത്തതിലുള്ള വിഷമമാണ് എനിക്കുള്ളത്, ഇനിയിപ്പോൾ ഈ കൊച്ചുമോളെയും കൂടി കാണാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ വിഷമിക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ഒരു ഭീഷണി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രസേനൻ അത് അറിയുകയാണ്. കല്യാണിക്ക് ഒരു വധഭീഷണി പോലെ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കല്യാണി ചന്ദ്രസേനാണെങ്കിൽ ശാരിയോട് പറയുന്നുണ്ട്, കല്യാണിക്ക് പുതിയൊരു വധഭീഷണി വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ആരാടി സത്യത്തിൽ അതിൻ്റെ പുറകിലുള്ളത്? ഒന്നെങ്കിൽ നിന്റെ മകൾ സരയു, അവളായിരിക്കും അവനെ കല്യാണിയെ കൊല്ലാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ ജയിലിൽ കിടക്കുന്ന നിന്റെ ഭർത്താവ്, ഇവരിൽ ആരാടി സത്യത്തിൽ ഇപ്പോൾ കല്യാണിക്കെതിരായിട്ട് ആളെ ഇറക്കിയിട്ടുള്ളത്? സത്യം പറയടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ശാരിയോടായിട്ട്. എന്തായാലും ശാരി പറയുന്നുണ്ട്, സത്യമായിട്ട് എനിക്കറിയില്ല, ഞാനിത് അറിയാത്ത കാര്യമാണ്, എൻ്റെ കുഞ്ഞിനെ കാണാത്തതിലുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ, അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അവിടേക്ക് ഒരാൾ വരികയാണ്. ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് മുഖമൊക്കെ മറച്ചുകൊണ്ടാണ് നല്ല ധൈര്യപൂർവ്വമാണ് അവിടേക്ക് കയറി വരുന്നത്. ആ ഒരു കാഴ്ച കാണുമ്പോൾ എല്ലാവർക്കും പേടിയാകുന്നുണ്ട്. കല്യാണിക്കൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഒരു പക്ഷേ അത് മിക്കതും നമ്മുടെ ഇവരുടെ ശത്രു ഒന്നും ആയിരിക്കത്തില്ല. അത് നമ്മുടെ കാർത്തികയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. അതുപോലെ തന്നെയാണ് ഏകദേശം ഒരു ചെറിയൊരു ചെറുപ്പക്കാരനെ പോലെ തന്നെയാണ് കാണുന്നത്. അത് നമ്മുടെ ഗംഗയൊക്കെ ഭയപ്പെട്ടിട്ടുള്ള ഗംഗയുടെ അരികിലേക്കായിട്ട് സ്റ്റെഫി കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫിയോടായിട്ട് ഗംഗ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നീ ഇത്ര നാളായിട്ടും എന്താ ഗ്യാപ്പ് വന്നല്ലോ, നീ കാണാൻ വരാഞ്ഞത് എന്തുകൊണ്ടാണെന്നൊക്കെ സ്റ്റെഫിയോട് ചോദിക്കുമ്പോൾ, അത് പിന്നെ നിന്നെ കാണാൻ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, നീ പറഞ്ഞ കാര്യം എനിക്ക് സാധിക്കാൻ സാധിച്ചില്ല, നീ പറഞ്ഞ കാര്യം എനിക്ക് നടത്താൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്കൊരു വിഷമം എന്ന് പറയുമ്പോൾ, അതൊന്നും കാര്യമില്ലടി, കാരണം ഞാൻ തന്നെ അവരുടെ മുന്നിൽ മുട്ടുകുത്തി പോയതാണ്. ആ കല്യാണിയുടെയും കിരണിന്റെയും അവർക്ക് എന്തായാലും ദൈവത്തിന്റെ ഒരു ശക്തി ഉണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല, നീ ഇനി എന്നാ പുറത്തേക്ക് ഇറങ്ങാ എന്ന് ഗംഗയോട് ചോദിക്കുന്നുണ്ട് സ്റ്റെഫി. അപ്പൊ ആ സമയം ഞാൻ പുറത്തിറങ്ങും, പരോളിൽ ഇറങ്ങേണ്ട കാര്യം സംശയമാണ്, പക്ഷേ ഞാൻ എന്തായാലും ജയിലിൽ ചാടാനുള്ളൊരു പദ്ധതിയൊക്കെ ഇടുന്നുണ്ട്, അത് ഉടനെ തന്നെ അത് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും സ്റ്റെഫിയോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്, ആ കാർത്തികയുടെ വിവാഹം നടക്കാതിരിക്കുന്നാ മതി, അത് നീ എങ്ങനെയെങ്കിലും തടയണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളൊക്കെ ഭാഗമായി പോകും, അങ്ങനെയാണെങ്കിലും അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അപ്പോൾ അതൊക്കെ ആകെ പ്രശ്നമാവും, അതൊക്കെ പിന്നെ നമ്മുടെ ശത്രുവാകും, അവരൊക്കെ പിന്നെ നമ്മൾ ഇല്ലാതാക്കേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഗംഗ പേടിച്ചതുപോലെ തന്നെയുള്ളൊരു സംഭവം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാർത്തികയെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ടാണ് ആ പുരുഷൻ അവിടേക്ക് വരുന്നത്. എന്തായാലും സംസാരിച്ച് പിടിച്ചു വരുമ്പോൾ അവർ അത്യാവശ്യം നല്ല കഴിവുള്ള ഒരു പയ്യൻ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് ആലോചിച്ച് ആ കാർത്തികയ്ക്ക് ആ വിവാഹം ഏർപ്പാടാക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിൽ. എന്തായാലും പ്രകാശനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പ്രകാശനൊക്കെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ കാർത്തികയുടെ കൈ പിടിച്ച് ആ പുരുഷനെ ഏൽപ്പിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.